ചേലാമറ്റം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ശിവരാത്രി ബലിതർപ്പണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ആലോചന യോഗം ചേർന്നു.
പിതൃപ്രീതിദായകനായ ശ്രീകൃഷ്ണസ്വാമിയുടെ സാന്നിധ്യം കൊണ്ടും പ്രഹ്ലാദന് അനുഗ്രഹം നൽകുന്ന ശ്രീ നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠ കൊണ്ടും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടൊഴുകുന്ന പുണ്യനദിയായ പെരിയാറിന്റെ സാമീപ്യം കൊണ്ടും ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശിവരാത്രി ബലിതർപ്പണത്തിന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്. ബലിതർപ്പണത്തോടനുബന്ധിച്ച് ക്ഷേത്രം ഹാളിൽ ആലോചനാ യോഗം ചേർന്നു. ഫെബ്രുവരി ഒൻപത് തിങ്കൾ മുതൽ ഫെബ്രുവരി പതിനാറ് തിങ്കൾ വരെയാണ് ക്ഷേത്രത്തിലെ തിരുവുത്സവം നടക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ച് രാത്രി മുതൽ പതിനാറാം തീയതി ഉച്ചവരെ ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. R D O, tahsildar, village officer, panchayat president, panchayat secretary, P W D ഉദ്യോഗസ്ഥർ, K S R T C, fire and rescue, police, excise എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ആലോചനാ യോഗം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ തിരുവുത്സവം ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി ആരംഭിക്കുകയാണ്. അത് പതിനാറാം തീയതി രാവിലെ ആറാട്ടോട് കൂടിയിട്ടാണ് അവസാനിക്കുന്നത്. ഇതിൻ്റെ ഇടയിലാണ് നമുക്ക് ശിവരാത്രി വരുന്നത്. പതിനഞ്ചാം തീയതി അസ്തമിച്ച് രാത്രി പന്ത്രണ്ട് മണി മുതൽ പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഇവിടെ ശിവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ബലിതർപ്പണങ്ങൾ എല്ലാം നടക്കുന്നത്. സാധാരണയിൽ കവിഞ്ഞ് ഉത്സവത്തിൻ്റെ ആറാട്ടുമായി ബന്ധപ്പെട്ടുള്ള തിരക്കും ശിവരാത്രിയുമായി ബന്ധപ്പെട്ട തിരക്കും കണക്കിലെടുത്തിട്ട് നമുക്ക് അനിയന്ത്രിതമായ രീതിയിലുള്ള തിരക്കുകൾ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിൻ്റെ മുന്നൊരുക്കങ്ങളായിട്ട് നമ്മൾ പതിവ് പോലെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ചേർത്തിട്ട് അഞ്ച് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനിയെ ബന്ധപ്പെട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
Devaswom trust vice president T R Unnikrishnan, secretary C Hari, treasurer C R Jayachandran Nair, joint secretary Shruthin Chandran, committee അംഗങ്ങൾ, അഡ്മിനിസ്ട്രേറ്റർ രാജീവ് ടി കെ എന്നിവരും പങ്കെടുത്തു. ഭക്തജനങ്ങൾക്കായി ഫെബ്രുവരി പതിനാറിന് രാവിലെ പ്രഭാത ഭക്ഷണവും പ്രസാദ ഊട്ടുമുണ്ടായിരിക്കുന്നതാണ്. News bureau, Okkal.